പ്രസവ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ ഒരു യുവതി മരിച്ചിരിക്കുന്നു. ആ യുവതിയുടെ വാപ്പയ്ക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വാ.
ഹോസ്പിറ്റലിൽ ചെന്നെൻ്റെ മൂന്നിട്ടെന്ന് എൻ്റെ മോളെ സർജറിക്ക് കയറ്റിയത്. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ മോക്ക് അനക്കമില്ല, ഒന്നുമില്ല. അവിടെ കൊണ്ടുവന്ന് അവർ ഒരു മണിക്കൂറുമില്ല ICU കടത്താതെ അവർ പെട്ടെന്ന് വാർഡിൽ കൊണ്ടുവന്ന് കടത്തി. വാർഡിൽ കടത്തി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോക്ക് പിന്നെ ശ്വാസവും കിട്ടുന്നില്ല, BP കുറവാന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ആംബുലൻസ് വിളിക്കണം, പണ്ടാനത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അവിടുന്ന് പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്ന് അവർ ICUയിലൊക്കെ കയറ്റിയപ്പോഴത്തേക്ക് ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞ് എൻ്റെ ആ കുഞ്ഞിന് മരുന്ന് ചെയ്താലൊന്നും എൻ്റെ ദേഹത്ത് ഏൽക്കുന്നില്ല, എന്താ കാര്യം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞ്. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വെന്റിലേറ്ററിൽ കയറ്റണമെന്ന് പറഞ്ഞ് കയറ്റി. അന്നേരം ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ് ജാര്യത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു പ്രതീക്ഷയും വേണ്ട. അന്നേരം എൻ്റെ അടുത്ത് ഇവിടുത്തെ ഡോക്ടർ വാക്ക് തന്നതാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞിൻ്റെ കൈയും കാലും ഒന്നും അനങ്ങുന്നില്ല, ഒരനക്കവും ഇല്ല എൻ്റെ കുഞ്ഞിന്. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് അവർ അന്നേരം അങ്ങ് കയറ്റിയെന്നേ ഉള്ളൂ.
ഇവിടെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ചോദിച്ചത്, നിങ്ങൾ ഈ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ എന്ത് ചെയ്യാന്നാണ് ആദ്യം ചോദിക്കുന്നത്. ഈ ഡോക്ടർ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. അവിടുന്ന് ഒരു നഴ്സിനെ കൂട്ടി വിട്ടാണ് ഇവിടെ വിട്ടത്.
ഇത് കണ്ടില്ലേ? ഇനി ആ മരണപ്പെട്ട പെൺകുട്ടിയുടെ ഭർത്താവിന്റെ ഉമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
എൻ്റെ മോള് കണ്ണ് രണ്ടും ഇങ്ങനെ നിൽക്കുക. പക്ഷേ എൻ്റെ മോക്ക് പ്രസവ അസുഖമാണ്. പക്ഷെ അവർ നോക്കുന്നില്ല. അന്നേരം എൻ്റെ അടുത്ത് ചോദിച്ചു എന്തോ വേണമെന്ന് ചോദിച്ചു. രാത്രി 12 മണി സമയം ആവാറായി, 11:30ഒക്കെ കഴിഞ്ഞ്. ഞാൻ പറഞ്ഞു എന്ത് ഡോക്ടർ, നമ്മൾ തൊഴുതോണ്ടല്ലേ നിൽക്കുന്നത്, നമ്മുടെ മക്കളെ അതിനകത്ത് ഇട്ടും വെച്ച് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവരെന്തോ കാണിച്ചാലും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അന്നേരം ഞാൻ ചോദിച്ചു ഞങ്ങൾ എന്തോ വേണം, അത് മയക്ക് ഡോക്ടറെ തിരുവല്ലായിന്ന് വരുത്തണമെങ്കിൽ 2500 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞ് ആ സ്പോട്ടിൽ തന്നെ പറഞ്ഞു.
ഗൈനക്കോളജിസ്റ്റ് എന്നാണ് പറഞ്ഞത്.
ആ ഡോക്ടർ തന്നെ, രണ്ട് സിസ്റ്റർമാർ. അവർ ദീപ്തി ഡോക്ടർ.
ഡോക്ടറുടെ പേര് ദീപ്തിയാണോ?
ആ സിസ്റ്റർമാർ കഷ്ടം ഒന്നും മിണ്ടുന്നില്ല. അവർ ഞങ്ങളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ഈ കുഞ്ഞിൻ്റെ രംഗവും കണ്ടുകൊണ്ട് നിൽക്കുക. പൈസ എൻ്റെ മോന് ഈ സിസേറിയൻ കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് ഈ ഡോക്ടർ വന്ന് മേടിച്ചുകൊണ്ട് പോയി. ഈ പ്രസവത്തിന് മുമ്പ് വെച്ച് എൻ്റെ മോക്ക് ഒരു ബോധവും പോയിട്ടില്ല. എൻ്റെ മോളെ അതിനകത്തുനിന്ന് ഇന്തോനകത്ത് കൊണ്ടുവരുമ്പോൾ എൻ്റെ മോള് മരിച്ച മയ്യ അങ്ങ് ഇപ്പം എൻ്റെ മോള് മോർച്ചറി കിടക്കുന്ന എങ്ങനെ അതുപോലെ എൻ്റെ മോളെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ട് തരുന്നത്.
നിങ്ങളെല്ലാവരും കേട്ടില്ലേ? ആ ഭർത്താവിന്റെ ഉമ്മ പറഞ്ഞത് കേട്ടില്ലേ? സർക്കാർ ആശുപത്രിയാണ് പോലും, സർക്കാർ ആശുപത്രി. അനസ്തേഷ്യ കൊടുക്കണമെങ്കിൽ, ആ ഡോക്ടറെ കൊണ്ടുവരണമെങ്കിൽ 2500 രൂപ കൊടുക്കണമെന്ന്. ഇനി ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ നമ്മൾ വീഡിയോ ഓണാക്കി വെച്ചിട്ട് പോകണം. ഈ കൈക്കൂലിയൊക്കെ മേടിക്കുന്നത് നമ്മൾ വീഡിയോ ആക്കി പകർത്തിയെടുക്കണം. എന്നാലേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ തീരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇനിയും കൈക്കൂലികൾ മേടിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോവാം. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാലേ നിങ്ങൾക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
പ്രസവത്തെ തുടർന്ന് ഒരു യുവതി മരിച്ചു. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നു? കൊല്ലം തേവലക്കര സ്വദേശിനി ജാരിയത്താണ് മരിച്ചത്. വെറും 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജാരിയയുടെ പ്രസവം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടന്നിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയായതോടെ ശരീരത്തിന് പല അസ്വസ്ഥതകളുണ്ടായി. അതിനെ തുടർന്ന് ജാരിയത്തിന്റെ ബന്ധുക്കൾ അവിടെ നിന്നും നേരെ നമ്മുടെ ആലപ്പുഴയിലുള്ള വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ജാരിയത്തിന്റെ സ്ഥിതി വളരെ മോശമായതോടുകൂടി ജാരിയത്തിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിട്ടും അതിനൊരു ഫലമുണ്ടായില്ല. ഇന്ന് ഞായറാഴ്ച രാവിലെ ജാരിയത്ത് മരണപ്പെട്ടു. എന്നാൽ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നടന്ന പ്രസവത്തിന് മുമ്പ് കൊടുക്കുന്ന അനസ്തേഷ്യ ഉണ്ടല്ലോ, അതിന്റെ പിഴവാണെന്ന് പറഞ്ഞ് ബന്ധുക്കൾ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. മൃതദേഹം ഇപ്പോൾ നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറും എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തുവാണ് പറയാൻ തോന്നുന്നത്? ഇപ്പോഴും ആരോഗ്യം വളർന്നിട്ടില്ല എന്നൊന്നും ആരും പറഞ്ഞു പോകരുത്. ആരോഗ്യമന്ത്രി പറഞ്ഞ ലോകോത്തര നിലവാരവും കടന്ന് നമ്മുടെ പരലോകത്തോട്ട് എത്തിയിട്ടുണ്ട് പല ആൾക്കാരും. അവിടെ എത്താനായിട്ട് സഹായിച്ചിട്ടുണ്ട് നമ്മളിവിടെയുള്ള ഗവൺമെന്റ്. ഇങ്ങനെ വരാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പരിചയസമ്പന്നരായിട്ടുള്ള എല്ലാ ഡോക്ടർമാരും പെൻഷൻ പറ്റിപ്പോയി എന്നാണ് എനിക്കിവിടെ പറയാൻ തോന്നുന്നത്. പുതിയ തലമുറയ്ക്ക് ഒരു ചുക്കും അറിയത്തില്ല. അവർക്കറിയാം എന്തുവാ പഠിക്കാൻ മാത്രം, പ്രവൃത്തി പരിചയം തീരെയില്ല. ഒരു കുഞ്ഞ് രൂപപ്പെട്ട് പുറത്തു വരുന്നത് 9 മാസവും 9 ദിവസവും കൊണ്ടാണ്. എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ, കഴിയുമെങ്കിൽ സ്ത്രീധനം അല്പം കുറച്ചിട്ട് ആ പണം കൊണ്ട് മകളുടെ പ്രസവാനന്തര ചികിത്സ ചെയ്യണം. വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്ത ഒരുപാട് ദമ്പതിമാരില്ലേ? നമ്മുടെയൊക്കെ വിവാഹം കഴിഞ്ഞിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്നതാണ് ഈ മക്കളൊക്കെ. ആ കുഞ്ഞിനെ നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ നമ്മൾ നല്ല ഹോസ്പിറ്റലുകളിൽ പോകണം. ആരോഗ്യവകുപ്പ് സൂപ്പർ എന്ന് പറയുന്ന നമ്മുടെ നാടിലെ ഭരണകൂടം അവരുടെ ആരെങ്കിലേക്ക് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് അറിയാമോ? ഒരിക്കലുമില്ല. അവരുടെ കയ്യിലൊക്കെ പണമുണ്ട്. നമ്മളുടെയൊക്കെ പാവങ്ങളുടെ പണം പിഴിഞ്ഞെടുത്തുണ്ടാക്കിയ ആ പണം ജീവിച്ച് കൊതി തീരും മുമ്പേ ആ പെൺകുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞില്ലേ? ആ പ്രസവിച്ചു വീണ കുഞ്ഞിന് ഉമ്മയെ നഷ്ടപ്പെട്ടില്ലേ? ഇതൊക്കെ ആരോട് പറയാൻ? എവിടെ പോയി പറയാൻ? ഇതൊക്കെ ആര് കേൾക്കാൻ? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് രോഗികളുടെ കൂടെ വരുന്ന ബൈസ്റ്റാൻഡർമാർ ഡോക്ടർമാരെ ആക്രമിക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തമെന്ന് കരുതുന്നവർ കൺമുന്നിൽ വെച്ച് നഷ്ടപ്പെടുമ്പോൾ അവർക്കും ഉണ്ടാകില്ല വേദന. ഇതൊന്നും കൊണ്ട് തീർന്നില്ല. ഇനി ഞാൻ വേറെ കുറച്ച് കണക്കുകൾ നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ എടുത്ത് പറഞ്ഞു തരാം. 9 വർഷം കൊണ്ട് പിണറായി സർക്കാർ ഉണ്ടാക്കിയ വികസനങ്ങളൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. പെട്രോൾ സെസ് വികസിപ്പിച്ചു, വീട്ടുകരം വർദ്ധിപ്പിച്ചു, വെള്ളക്കരം കൂട്ടി, വീട് പണിയാൻ പെർമിറ്റ് ഫീസ് വരെ വികസിപ്പിച്ചു. ലോട്ടറി മേഖല മുടിപ്പിച്ചു. ഭൂനികുതി കൂട്ടി. രജിസ്ട്രേഷൻ ഫീസ് വികസിപ്പിച്ചു. എന്തിനേറെ തൊഴിലില്ലായ്മ വരെ വികസിപ്പിച്ചു. കേരളത്തിന്റെ പൊതുകടം വികസിപ്പിച്ചു. കേരളത്തിലെ പൊതുകടം 1,52,000 കോടിയിൽ നിന്നും 9 വർഷം കൊണ്ട് 9 ലക്ഷം കോടിയായി വൻ വികസനം ഉറപ്പാക്കി. ബീവറേജ്, ബാറ് തുടങ്ങിയവ കൂടുതലായി വികസിപ്പിച്ചു. പകരമോ സർക്കാർ സ്കൂളുകൾ പൂട്ടി. മദ്യത്തിന്റെ വില ക്രമാതീതമായി വികസിപ്പിച്ചു. സപ്ലൈകോയിൽ ആവശ്യ സാധനങ്ങൾ ഇല്ല എന്നുള്ള ബോർഡുകൾ വികസിപ്പിച്ചു. നാട്ടിലെ വികസനം കാരണം പുതിയ തലമുറ കൂട്ടത്തോടെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം 10 മടങ്ങ് വർധന രേഖപ്പെടുത്തി. അക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ബലാത്സംഗങ്ങളുടെയും എണ്ണം കേരളത്തിൽ ക്രമാതീതമായിട്ട് വികസിച്ചു. മയക്കുമരുന്നിന് അടിമകളാകുന്ന യുവാക്കളുടെ എണ്ണം ക്രമാതീതമായിട്ട് വികസിക്കുന്നു. യൂണിവേഴ്സിറ്റികളിൽ 40% സീറ്റുകളിൽ പഠിക്കാൻ കുട്ടികളില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്നു. തിരുതാ തോമയ്ക്ക് ഡൽഹിയിൽ വികസനം ഉറപ്പാക്കി. ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന PSC ചെയർമാന്റെ ശമ്പളം മാസം 4 ലക്ഷമായിട്ട് വികസിപ്പിച്ചു. ഹരിതകർമ്മ സേന എന്ന പേരിൽ ജനങ്ങളുടെ കയ്യിൽ നിന്നും മാസം തോറും പണം കൊള്ളയടിക്കുവാൻ കൊള്ളസേനയെ ഉണ്ടാക്കി. 300 രൂപ കരമടയ്ക്കുന്നവന്റെ വീട്ടിൽ നിന്നും മാസം 60 രൂപ പിടിച്ചു പറിക്കുന്നു. നോക്കുകൂലി സജീവമായി നിലനിൽക്കുന്ന ലോകത്തിലെ ഒരേ ഒരു പ്രദേശമായി കേരളത്തെ വികസിപ്പിച്ചു. പൊതുജനങ്ങൾ തെണ്ടിക്കൊടുത്ത ഫണ്ടുകൾ വരെ മുക്കി. സഹകരണ ബാങ്കുകളും ശബരിമല അമ്പലങ്ങളും കൊള്ളയടിച്ചു നേതാക്കൾ. ഇനിയും ഒരുപാട് വികസനങ്ങൾ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ. ഈ ജാര്യത്തിന്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് 3 കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യത്തെ ഒരു കാര്യം ഞാൻ പറയാം. എന്റെ ഫാദർ ഇൻ ലോയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഫാദർ ഇൻ ലോക്ക് ഒരു ദിവസം രാത്രി ഗ്യാസ് കയറി ചെറിയൊരു നെഞ്ചുവേദനയുമായിട്ട് നമ്മുടെ ആലപ്പുഴ പഴയ മെഡിക്കൽ ആശുപത്രി എന്ന് പറയുന്ന ഇപ്പോഴത്തെ ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ അവിടെ ഇരിക്കുന്നത് ഇപ്പൊ പഠിക്കാനിരിക്കുന്ന ഡോക്ടർമാരാണ്. ഒരു സീനിയർ ഡോക്ടർമാര് പോലുമില്ല. ഈ ഒരു എമർജൻസി കേസുമായിട്ട് രാത്രി വന്നു കഴിഞ്ഞാൽ പലവർക്കും ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവർ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നെഞ്ചുവേദനയുമായി അവിടെ ചെന്ന് നിന്നിട്ട് എന്റെ ഫാദർ ഇൻ ലോനെ നോക്കാൻ പറഞ്ഞപ്പോൾ അവരെന്തുവാ കാണിച്ചതെന്ന് അറിയുമോ? ഒരു ഡോക്ടർ പറയും, ദേ ഇപ്പൊ നോക്കാവേ, അവര് ഇപ്പൊ നോക്കാവേ, ദേ വേറെ കൊച്ചു കുട്ടികളുമായിട്ട് കളിച്ചോണ്ടിരിക്കുന്നു. ഇവർക്കൊരു ബോധമില്ലേ? ഇങ്ങനെയുള്ളവരെയൊക്കെയാണോ ഡോക്ടർമാരെന്നും പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് പാസ്സാക്കി വിടുന്നത്? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഈ ഗവൺമെന്റ് ആശുപത്രിയാണെങ്കിലും മിനിമം ഈ രാത്രി ഏറ്റവും കൂടുതൽ എമർജൻസി കേസ് വരുന്നത് ഒരു മിനിമം സീനിയർ ആയിട്ടുള്ള ഒരു 3 ഡോക്ടർമാരെങ്കിലും ഈ ആശുപത്രികളിൽ ഇരുത്തിക്കൂടെ? ഈ ലോകത്ത് എന്തോരം ഡോക്ടർമാരുണ്ട് സീനിയർമാരായിട്ടുള്ള.
ഈ രാത്രി ചെന്ന് കഴിഞ്ഞാൽ ഈ പഠിക്കുന്ന പിള്ളേരെ അവരെ മാത്രം ഇരുത്തും. അവിടെ ചെന്നിട്ട് ഫാദർ ലോക്ക് ഈ നെഞ്ചുവേദന കൂടുതലായിട്ട് ഒരു ഡോക്ടറിനൊക്കെ പറയാം, ഇപ്പൊ നോക്കാവേ, ഇപ്പൊ നോക്കാവേ. പുള്ളിക്കാരൻ മരണപ്പെട്ടു പോയി. കാരണം ഇവരുടെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ്. അവിടെ എത്ര നേരം ഇരുത്തിയെന്നറിയാവോ? എന്റെ ഭാര്യയാണ് അവളുടെ വാപ്പാന്റെ കൂടെ കയറിയത്. അവൾ എന്നോട് പറഞ്ഞത്, ഒരിച്ചിരിയെങ്കിലും ശ്രദ്ധ ഡോക്ടർമാര് കാണിച്ചിരുന്നെങ്കിൽ എന്റെ വാപ്പ ഇപ്പോഴും ജീവിച്ചിരുന്നേനെ എന്ന്. അങ്ങനെ എത്ര വാപ്പമാർ മരണപ്പെട്ടിട്ടുണ്ടായിരിക്കാം ഇങ്ങനെയുള്ള ഡോക്ടർമാര് കാരണം, ഇല്ലേ? അവിടെ ചെന്ന് നിന്നിട്ട് വാപ്പ തന്നെ അവസാനം പറഞ്ഞു, ഡോക്ടറെ എന്നെ ഒന്ന് നോക്കൂ, എനിക്ക് തീരെ വയ്യ എന്ന്. അപ്പൊ ഉടനെ പറയും, ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ പറയും വണ്ടാനത്തോട്ട് പൊക്കോ. പിന്നെ ഈ ഹോസ്പിറ്റലിന്റെ പേരെന്താണ്? ഹോസ്പിറ്റൽ എന്ന് വല്ല ശ്മശാനോ എഴുതി വെച്ചൂടെ? അല്ല, എനിക്ക് എന്ത് പറയണോന്ന് അറിയൂടാ, ഞാൻ പറഞ്ഞാ കൂടിപ്പോവും. അത് കഴിഞ്ഞിട്ട് ഇതും പറഞ്ഞിട്ട് ഡോക്ടർമാര് പറയുക, പെട്ടെന്ന് ആംബുലൻസ് കയറ്റി വണ്ടാനത്തോട്ട് കൊണ്ടുപോകോ. നമ്മുടെ സാഹചര്യമാണ് ആളുടെ ജീവൻ നിലനിർത്തുക എന്നുള്ളൊരു കാര്യം കൊണ്ട് നമ്മൾ പെട്ടെന്ന് ആംബുലൻസിനെ സെറ്റപ്പ് ആക്കി ഏർപ്പാടുത്തി. ആംബുലൻസ് എല്ലാം റെഡി ആയി കഴിഞ്ഞപ്പോ ആംബുലൻസിന്റെ ഡ്രൈവറിനെ കാണാനില്ല. പുള്ളിക്കാരനെ അടുത്ത് നിന്നിട്ട് ഒരു പൊട്ടം തിരിഞ്ഞ് കളിക്കുകയാണ്. വന്ന ഒരു മണിക്കൂറെങ്കിലും ആയി ആംബുലൻസിന്റെ ഡ്രൈവർ വന്നിട്ട്. ഇവിടുന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴും സീനിയർ ഡോക്ടർമാരില്ല. അവിടെയും പഠിക്കാൻ നിൽക്കുന്ന പിള്ളേരാ. അവരങ്ങോട്ട് ഓടും ഇങ്ങോട്ട് ഓടും. ഈ എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ ഈ പഠിക്കാൻ ഈ ട്രെയിനിങ്ങിന് നിൽക്കുന്ന പിള്ളേരെ വരെ ടെൻഷനായി പോകും. സീനിയർ ഡോക്ടർമാരിലാണ്. അവരെന്തുവാ കാണിക്കുന്നതെന്ന് അത് അവർക്ക് പോലും അറിയത്തില്ല. അവര് വേറെ ഡോക്ടർമാരൊക്കെ ചോദിച്ച് ഇവരുടെയൊക്കെ ചോദിച്ച് ഇവരൊക്കെ ചോദിച്ചു വരുമ്പോഴത്തേക്കും അസ്രായേൽ വന്ന് റൂഹ് പിടിച്ചിട്ട് പോയിട്ടുണ്ടായിരിക്കും. ഞാനന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കാനൊക്കെ ഒരുങ്ങിയതാണ്. പക്ഷേ നമ്മളുടെ കൂടെ ആര് നിൽക്കാനാണ്? ഈ പാവപ്പെട്ടവന്റെ കൂടെയൊക്കെ ആരാണ് നിൽക്കുന്നത്? ഇത് മാത്രമല്ല, വേറെ അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം എന്റെ ഭാര്യയ്ക്ക് ഗ്യാസ് കയറിയിട്ട് അവക്ക് ശ്വാസം വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ ഗ്യാസ് കയറുന്ന ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ആശുപത്രിയിലോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോ ഉടനെ പഠിക്കുന്ന പിള്ളേര് അവരുടെ തന്നെ വെപ്രാളം കാണിക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയാണ്ട്. അവരുടനെ പറയുക അറ്റാക്കിന്റെ ലക്ഷണമാണ്, എമർജൻസി ആയിട്ട് ആംബുലൻസിൽ കയറ്റി പെട്ടെന്ന് വണ്ടാനത്തോട്ട് കൊണ്ടുപോയിക്കോളാൻ. അപ്പൊ നമ്മളിപ്പോ വരാന്ന് പറഞ്ഞ് പുറത്തു വന്ന് അവള് പെട്ടെന്നൊന്ന് ഒമിറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും ഓക്കെ ആയി, ശ്വാസം വീണെല്ലാം റെഡിയായി. ഉടനെ നമ്മൾ പറഞ്ഞു ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ആംബുലൻസിൽ കയറ്റി വണ്ടാനത്തോട്ട് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല, അറ്റാക്ക് ഒന്നുമില്ല. ഒന്നും പഠിക്കാത്ത, ഡോക്ടറേറ്റ് പഠിക്കാത്ത എനിക്ക് മനസ്സിലായി. പ്രത്യേകിച്ച് ഗ്യാസ് കയറിയതാണെന്ന് അത് ഒരു ഇച്ചിരിയെങ്കിലും ചോറ് ചെയ്യുന്നെന്ന് എനിക്ക് മനസ്സിലാവും. ഗ്യാസ് കയറിയിട്ടാണ് പോയതെന്നും ഗ്യാസ് കയറിയതിന്റെ കാണിക്കാൻ ഉടനെ പറയും ECG എടുത്തോ, അതെടുത്തോ, എക്കോ എടുത്തോ, പിടിച്ചോ, നേരെ വേരിയേഷൻ ഉണ്ട്, വിട്ടോ വണ്ടാനത്തോട്ട്, ഇപ്പൊ ചത്തു എന്ന് പറയും. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം വീട്ടിലോട്ട് കൊണ്ട്. ഉടനെ അവിടെ ഇരിക്കുന്ന ഈ ഡോക്ടർമാരും പഠിക്കുന്ന ഈ ഇവന്മാർക്കൊന്നും ബുദ്ധിയില്ല. ഉടനെ പറയുന്ന മരിച്ചു, കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചതാണ്, ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടിയിരിക്കും അവന്മാര്. ഇവര് പറയുക ഞാൻ നിങ്ങളുടെ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ഉത്തരവാദിയില്ല. ഞാൻ എഴുതി കൊടുത്തു. അന്ന് അറ്റാക്ക് വന്ന ആള് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. അപ്പൊ ഞാനാണോ ഡോക്ടർ? അന്ന് ഞാൻ പോയിരിക്കുക ആശുപത്രിയിൽ ഡോക്ടറാണെന്ന് പറഞ്ഞു. ഇവനെയൊക്കെ എന്തിനാണ് ഡോക്ടർമാരെന്നും പറഞ്ഞ് പിടിച്ചവിടെ ഇരുത്തുന്നത്? ഈ ജാര്യത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരു കാര്യം പറയാം. എന്റെ വൈഫ് പ്രഗ്നന്റ് ആയിട്ട് ഒരു സർക്കാർ ആശുപത്രിയിൽ കൊണ്ട് കാണിച്ചു. അവിടെ ഒരു മാസം കൊണ്ട് കാണിച്ചു. ആദ്യം കൊണ്ട് കാണിച്ചപ്പോ എല്ലാം ഈ നമ്മുടെ സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞു. രണ്ടാം മാസത്തിൽ കൊണ്ടുപോയി സ്കാനിങ് എടുത്തപ്പോ അവർ പറയാ കുട്ടീനെ തെളിയുന്നില്ല, കൊച്ചു കിടക്കുന്ന ഉറയുണ്ട്, കൊച്ചവിടെ ട്രിപ്പിന് പോയേക്കുവാണെന്ന്. ട്രിപ്പിന് പോയേക്കുവാണെന്ന് ഞാൻ പറഞ്ഞേട്ടാ, കൊച്ചിനെ കാണാനില്ലെന്ന്. 2.5 മാസം കഴിഞ്ഞിട്ട് പിന്നെയും ഒരു സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പോഴും ഡോക്ടർ പറയുവാണ് ആദ്യം നോക്കിയിട്ട് കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞു. 2.5 മാസമായിട്ട് സ്കാനിങ്ങിന് വന്നപ്പോ ഡോക്ടർ പറയുക ഒരു ഗുളിക തന്നില്ല. അവര് നമ്മുടെയൊക്കെ ചോദിക്കുകയാണ്, ഈ വൈഫ് കുറച്ച് ആൾക്കാരെയൊക്കെ ഗർഭിണികളായിട്ടുള്ള കൂട്ടുകാരികളൊക്കെ വിളിച്ചു ചോദിച്ചപ്പോ ഇന്നപോലെ ഗുളികയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറിന്റെ അടുക്കെ ചോദിച്ചു, ഡോക്ടർ ഇന്നപോലെ ഗുളിക എനിക്ക് തന്നിട്ടില്ല. അപ്പൊ ഡോക്ടർ തിരിച്ചിങ്ങോട്ട് ചോദിക്കണേ, അയ്യോ ഞാൻ ആ ഗുളിക തന്നില്ലേന്ന്. പിന്നെ ഇവരെയൊക്കെ എന്തിനാണ് ഡോക്ടർമാരെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയിരിക്കുന്നത്? അങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ കൊച്ച് അബോർഷനായി പോയെന്റെ, അതുമായി ബന്ധപ്പെട്ട് ഞാൻ മൊത്തം വിഷയം ഉണ്ടാകാനിരുന്നതാണ്. പിന്നെ വെറുതെ എന്തിനാണെന്ന് ആലോചിച്ചാൽ അത് വിട്ടേച്ചാണ്. എന്നിട്ട് ആ ഒരു 2.5 മാസമായിട്ട് ആ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരെ നമ്മുടെ ലളിതാംബിക ഡോക്ടർ എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ട്, അടിപൊളി ഡോക്ടറാണ്, പ്രൈവറ്റ് ആണ്. ആ ഒരു ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോഴത്തെ ഡോക്ടറാണ് അത് നമുക്ക് വിധിച്ചതാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി, നമ്മളെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി, അതോർത്ത് വിഷമിക്കേണ്ട, ഒരു കുഴപ്പമില്ല, അത് നല്ലതാണെങ്കിൽ കിട്ടിയില്ലെങ്കിൽ പോട്ടെ, അതോർത്ത് ഒരിക്കലും നിങ്ങൾ ദുഃഖിക്കണ്ട. ഒരമ്മ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് പോലെ നമുക്ക് ആ ഡോക്ടർ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ആ ഒരു ഡോക്ടർ പറഞ്ഞതിന്റെ ഒരു 2 ദിവസം ആ കൊച്ചു അബോർഷനായി പോയി. അത് കഴിഞ്ഞത് ഇപ്പം എന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്, 9 മാസമായി. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, നല്ല രീതിയിൽ വരട്ടെ. ഇതുവരെ നല്ല രീതിയിൽ ആ ഡോക്ടർ തന്നെയാണ് ഇപ്പൊ കാണിക്കുന്നതും. ആ ഡോക്ടർ നമ്മളെ ഒരു മക്കളെ കാണുന്നത് പോലെ നമ്മൾ എപ്പ ചെന്നാലും നല്ല രീതിയിൽ പറഞ്ഞെല്ലാം സെറ്റാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ പ്രൈവറ്റ് ആശുപത്രിയിലോട്ട് പോയത്? ആദ്യം ഗർഭിണിയായിട്ട് പോയിട്ട് ആ ഡോക്ടർ പറഞ്ഞത് ഞാൻ ഒരു ഗുളിക തരാൻ മറന്നുപോയത്. ഇങ്ങനെയുള്ള ഡോക്ടർമാരുടെ പിഴവ് മൂലമാണ് പല കാര്യങ്ങളും സംഭവിക്കുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ആലപ്പുഴയിൽ എന്റെ വീടിനടുത്തുള്ളൊരു കൊച്ചിനെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കുഞ്ഞ് പ്രസവിച്ചിട്ട് ആ കുഞ്ഞിന്റെ ഓരോ അവയവങ്ങളും യഥാസ്ഥലങ്ങളിലല്ല. ഇവരൊക്കെ പിന്നെ സ്കാൻ ചെയ്തിട്ട് എന്തുവാണ് നോക്കുന്നത്? സ്കാൻ ചെയ്ത് അറിയാൻ പറ്റത്തില്ലേ? ആ കൊച്ചിനിപ്പോ 1 വയസ്സാകാറായി. ആ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. ആ കുടുംബത്തിന് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. എപ്പോഴും ആ കൊച്ചിനെ കണ്ടിട്ടല്ലേ ആ വാപ്പായും ഉമ്മായും നിൽക്കുന്നത്. എങ്ങോട്ട് പോലും പോകാൻ പറ്റില്ല. ആണാണോ പെണ്ണാണോ എന്ന് പോലും പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ആ കൊച്ചി.
നേരെ മലത്തി കിടത്തി കഴിഞ്ഞാൽ നാക്കൊക്കെ അകത്തോട്ട് ഇറങ്ങിപ്പോകും, കണ്ണിറങ്ങിപ്പോടും. ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അവരവരുടെ വീട്ടിൽ വരുമ്പോഴേ ആ ഒരു വിഷമം നിങ്ങൾക്ക് മനസ്സിലാക്കുള്ളൂ. ഇതൊക്കെ നമ്മൾ അറിഞ്ഞത് കൊണ്ട് ഇനിയും നമ്മൾ അറിയാത്ത എത്രയോ കേസുകൾ ഉണ്ടാകും. ഇത്രയും ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയും ഇതുപോലുള്ള ജാരിയത്തന്മാർ ഉണ്ടാകാണ്ടിരിക്കട്ടെ. ജനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുക. നമ്മൾ ഇപ്പോഴെങ്കിലും ശബ്ദിച്ചില്ലെങ്കിൽ നിരവധി പേരായിരിക്കും കൊല്ലപ്പെടാൻ പോകുന്നത്. ആര് പോയി ചോദിക്കാനാണ് ഈ പാവപ്പെട്ടവരുടെയൊക്കെ കാര്യം? കാശുള്ളവനിക്ക് ഒരു കുഴപ്പമില്ല, അവനൊക്കെ നേരെ പ്രൈവറ്റ് ആ ഹോസ്പിറ്റലിലോട്ട് പോകും. തകരാറിലായ എല്ലാ സിസ്റ്റങ്ങളും വലിച്ചു മാന്തി ശരിയാക്കാനായിട്ട് പൊതുജനമേ ഇനിയെങ്കിലും തയ്യാറായിരിക്കുക. നമ്മൾ ഉടനെ ഇറങ്ങേണ്ടി വരും. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.